ഡെയിലി വെയർ യൂസിൽ നിങ്ങൾ വെറൈറ്റീസ് തിരക്കുവാണെങ്കിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും വിത്ത് ബ്ലൗസ്. ഇത് 6 പീസിന്റെ സെറ്റ്, 6 പീസും പല കളർ പല ഡിസൈൻസിൽ വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്. ഡെയിലി വെയർ യൂസിലും നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസിൽ തന്നെ നിങ്ങൾക്ക് ആയിരം കണക്കിൽ ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, വേറെ ഒരു ഞാൻ പ്രിന്റ് ചുങ്ങിണി കോട്ടന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ചുങ്ങിണി കോട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റാണ്. ഇവിടെ നിങ്ങൾക്കൊന്ന് പറഞ്ഞാൽ പോയാൽ ബാൻഡേജ്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടൺ വെറൈറ്റീസ്, കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കുന്നത്. കോട്ടൺ സാരീസിൽ പുതിയ കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. വീക്ക് ടു വീക്ക് നമ്മുടെ അടുത്ത് ലേറ്റസ്റ്റ് കളക്ഷൻസ്, ലേറ്റസ്റ്റ് ഡിസൈൻസിൽ നിങ്ങൾക്ക് സാരീസിന്റെ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. എല്ലാ തരം പ്രൊഡക്ട്സിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. വെറും കോട്ടൺ സാരീസിലല്ല, നമ്മുടെ അടുത്ത് സിൽക്ക് സാരി ഉണ്ട്, വർക്ക് സാരി ഉണ്ട്, ഫാൻസി സാരി ഉണ്ട്, ഡിസൈനർ സാരി ഉണ്ട്, പൂനം സാരി ഉണ്ട്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഒരിടത്ത് തന്നെ നമ്മുടെ അജ്മേര ഫാഷനിൽ തന്നെ വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനിൽ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. അപ്പൊ നിങ്ങളും വീട്ടിൽ ഇരുന്ന് വിചാരിക്കുന്നുണ്ടോ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മിനിമം ഒരു 20 അല്ലെങ്കിൽ 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ അടുത്ത് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാ തരം വെറൈറ്റീസും നമ്മൾ സെറ്റ് ടു സെറ്റ് വെച്ചേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കോട്ടണിൽ തന്നെ മിക്സ് കോട്ടൺ കിട്ടുന്നുണ്ട്, പ്യുവർ കോട്ടൺ കിട്ടുന്നുണ്ട്, linen cotton, Chanderi cotton, fancy cotton, digital പ്രിന്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പം കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ ഡിസൈനുകളുണ്ട്. അപ്പം നമ്മൾക്ക് ഒരു വീഡിയോയിൽ അത്രയും നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഒരു വീഡിയോയിൽ എത്ര കവർ ചെയ്യാൻ പറ്റുന്നത് അത്രയും ഞാൻ വെറൈറ്റീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. വെറൈറ്റി കാണിക്കാൻ പോയ ആദ്യത്തെ വെറൈറ്റി കാണിക്കാൻ നിങ്ങൾക്ക് ഇതേപോലത്തെ ഫ്ലോറൽ പ്രിന്റ്, ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയത് ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജെറിയുടെ ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നോക്കൂ, ഫുൾ ബോഡിയിലും നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റ്, ആ ജെറിയുടെ ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്ന. സൈഡിൽ നിങ്ങൾക്ക് ഒരു ഫാൻസി ലുക്കിന് വേണ്ടി നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വർക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതും നിങ്ങൾക്ക് സെറ്റ് വൈസാണ് കിട്ടുന്നത്. ഒരു സെറ്റിനകത്ത് നിന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്ന ഒരു പീസ് എടുത്തിട്ട് അപ്പൊ 4 പീസ്, 8 പീസ്, 12 പീസിന്റെ സെറ്റ്, അങ്ങനെ 5 പീസിന്റെ സെറ്റ് വരുന്നുണ്ട്. അപ്പൊ സെറ്റ് വൈസ് എല്ലാം എടുക്കേണ്ടി വരുന്നത്. വേറൊരു ഞാൻ പ്രിന്റിൽ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഫ്ലോറൽ പ്രിന്റിൽ വേറൊരു ഞാൻ വെറൈറ്റി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പിസ്ത ഗ്രീനിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ജെറിയുടെ ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുൾ ബോഡിയിലും നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതും 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. അപ്പൊ 5 പീസ് സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്നത്. 5 പീസ്, 10 പീസ്, 12 പീസ് അങ്ങനെ നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അപ്പൊ ഡെയിലി വെയർ യൂസിൽ നിങ്ങൾ തിരക്കുവാണെങ്കിൽ ഡെയിലി വെയർ യൂസിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ടെന്ന് നോക്കൂ.
ഡെയിലി വെയർ യൂസിൽ നിങ്ങൾ വെറൈറ്റീസ് തിരക്കുവാണെങ്കിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും വിത്ത് ബ്ലൗസ്. ഇത് 6 പീസിന്റെ സെറ്റ്, 6 പീസും പല കളർ പല ഡിസൈൻസിൽ വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്. ഡെയിലി വെയർ യൂസിലും നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസിൽ തന്നെ നിങ്ങൾക്ക് ആയിരം കണക്കിൽ ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, വേറെ ഒരു ഞാൻ പ്രിന്റ് ചുങ്കിണി കോട്ടന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ചുങ്കിണി കോട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റാണ്. ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞാൽ പോയാൽ ബാൻഡേജ്, അതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസും കിട്ടുന്നുണ്ട്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ ഒഫീഷ്യൽ വെയർ നമ്മുടെ ടീച്ചേഴ്സ് വാർക്കെല്ലാം കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ 4 പീസിന്റെ സെറ്റാണ് വരുന്നത്. പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ ഇത് കഴുകിയാലും മാഞ്ഞൊന്നും പൊട്ടില്ല, സോഫ്റ്റ് മെറ്റീരിയലാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ പലതരം വെറൈറ്റീസ് ഉണ്ട്. ഡിസൈൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, പലതരം ഉണ്ട്. നിങ്ങൾക്ക് വെറും പ്യുവർ കോട്ടണിൽ തന്നെ ഇത്രയും ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ അടുത്ത് തുടങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 102 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. വെറും 102 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കോട്ടൺ വെറൈറ്റീസ് നിങ്ങൾക്ക് കോട്ടൺ സാരീസിൽ കിട്ടുന്നത്. അതും ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. വെറും പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതുപോലത്തെ എടുക്കാൻ പറ്റും. 4 പീസ്, 8 പീസ്, 5 പീസിന്റെ സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് എടുക്കുന്നത്. അപ്പൊ ഈ പ്രിന്റഡിലും നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിലും നിങ്ങൾക്ക് ഇത് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോയിൽ എങ്ങനെ ഓരോന്നോരോന്നായിട്ട് പീസ് കാണിച്ചു തരുന്നത് അതേപോലെ തന്നെ വീഡിയോയിലും നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യാൻ പറ്റും വീഡിയോ കോൾ വഴി. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട്, പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഇതേപോലത്തെ പുതിയ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ വന്നും സെലക്ഷൻ ചെയ്യാൻ പറ്റും. അപ്പൊ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. കളക്ഷൻസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. നമുക്ക് വേറെ ഒരു കൗണ്ടറിലേക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.